ഹായ് കൂട്ടുകാരെ, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വീഡിയോ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ എന്നാലും ഞാൻ ഓർത്ത് ഇവരുടെ കാര്യങ്ങൾ ഓരോരുത്തർ തിരക്കണുണ്ട്, എന്താ എന്തായി പനി മാറിയോ എങ്ങനെയൊക്കെ എന്നൊക്കെ എന്നെ ഫോണിലാണെങ്കിലും വിളിച്ചൊക്കെ ചോദിക്കുന്നുണ്ട് അറിയാവുന്നവർ വീഡിയോ കണ്ടിട്ട്. അപ്പോൾ അത് കാരണമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. പിന്നെ ആദ്യം തന്നെ പറയാണ്, കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ട്, ആശുപത്രിയിലെ വീഡിയോ ഇട്ടിട്ട് ഒത്തിരി പേര് കമൻറ്റിലൂടെയും ഞങ്ങളുടെ കൂടപ്പിറപ്പിനെ പോലെ ഞങ്ങൾക്ക് കമൻ്റ് ഇടുകയും അതുപോലെ എല്ലാവരും എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ എന്നും പറഞ്ഞൊക്കെ മെസ്സേജ് ഇടുകയൊക്കെ ചെയ്ത്. അപ്പോൾ ഇതൊക്കെ കേട്ടപ്പോൾ ഞങ്ങൾക്ക് തന്നെ ഒരുപാട് സന്തോഷം. കാരണം അങ്ങനെ ഞങ്ങളെ തിരക്കാൻ തന്നെ ഇത്രയും പേരുണ്ടെന്നറിഞ്ഞപ്പോൾ തന്നെ ഒരുപാട് സന്തോഷം. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് അവരുടെ ബാക്കി എങ്ങനെയൊക്കെയുണ്ട്, ഇപ്പോൾ അസുഖങ്ങളൊക്കെ ചെറുതായിട്ട് കുറഞ്ഞു വരുന്നുണ്ട്, അപ്പോൾ അത് കാണിച്ചു തരാവേ. പിന്നെ അത് തന്നെ എനിക്കും ഇച്ചിരി പണിത്തിരക്കൊക്കെയാണ്. കാരണം അവരൊക്കെ കിടക്കണ കാരണം ഞാൻ തന്നെയാണ് വീട്ടിലെ കുറേയൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാവേ. ശരണ്യതേ നമ്മുടെ മുറിയിൽ തന്നെ ഇങ്ങനെ പുതച്ചൊക്കെ കിടക്കുകയാണ്. ഏതായാലും ഞാൻ കാപ്പിയൊക്കെ ഇണക്കിയിട്ട് വിളിക്കാമല്ലോ എന്നോർത്ത്, ഗുളികയൊക്കെ കൊടുക്കേണ്ടതല്ലേ. അമ്മയും വാതിക്ക മുറിയിലാണ് കിടക്കണത്. ദോശ ചുട്ടേച്ച് ഞാൻ രണ്ടുപേരെയും വിളിച്ച് കൊടുക്കാമല്ലോ എന്നോർത്ത്. കൂട്ടുകാരെ, ഞാൻ തന്നെയാണ് ഇന്ന് പാചകമൊക്കെ ചെയ്യണത്, വേറൊന്നും കൊണ്ടല്ല. ഇവിടെ പാചകം ചെയ്യുന്ന രണ്ടുപേരും കിടപ്പിലായി പോയില്ലേ. എന്നാലും ഞാൻ ദേ ദോശ ചുട്ടോണ്ടിരിക്കുകയാണ്. അവ അമ്മയും ശരണ്യൊക്കെ കിടന്ന്, അപ്പം ഇനി ദോശ ചുടണം, പാത്രം തേച്ച് കഴുകണം. ഇന്ന് അടുക്കള ഭരണം ഞാൻ തന്നെ ഏറ്റെടുത്തിരിക്കുക. അതാണ് വേറെ. പാവ ശരണ്യ ഉള്ളപ്പോൾ ഞാനൊന്നും അറിയണ്ടായിരുന്നു. ശരണ്യ അമ്മയുള്ളപ്പോൾ ഒന്നും അറിയേണ്ട കാര്യമില്ലായിരുന്നു. പിന്നെ അക്ക വരും ഇച്ചിരി കഴിഞ്ഞ്, പിള്ളേരെയൊക്കെ സ്കൂളിൽ വിട്ട് കഴിയുമ്പോൾ അക്ക വരും. അപ്പം രാവിലത്തെ കാര്യം ഞാൻ തന്നെ. അപ്പം രാവിലെ അവർക്ക് വീട്ടിലെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അക്കക്കും. പിള്ളേർ അവനൊക്കെ പോകണം, ഇന്ന് ശനിയാഴ്ച ആണെങ്കിലും അവനുമൊക്കെ പോകണം, പഠിത്തമുണ്ട്. അവരുടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അക്ക ഉച്ചക്ക് മുമ്പ് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു ഒമ്പത് പത്ത് മണിയാകുമ്പോൾ അക്ക വരും. അപ്പം രാവിലത്തെ കാര്യം ഞാൻ തന്നെ ചെയ്യും. ദോശ ചുടണുണ്ട്, പാത്രം തേച്ച് കഴുകണം, രാവിലെ കാപ്പിയൊക്കെ ഇണക്കി വെച്ചിരിക്കുകയാണ്. അങ്ങനെ പിന്നെ അച്ഛന് ഇപ്പം ഇച്ചിരി കുറവുണ്ട്, അത് കാരണം അച്ഛനും കുറേയൊക്കെ ഹെൽപ്പുണ്ട് കേട്ടോ. കണ്ടാ ദോശ കണ്ടാ എൻ്റെ.
അമ്മക്ക് മേലെങ്കിലും അവിടെ നിന്ന് അമ്മ പറയാണ് ഞാൻ എണീറ്റ് ചുട്ടോളാം, അവിടെ വെച്ചേരെന്നാണ് പറയുന്നത്. എണീറ്റിട്ടില്ല, എന്നാലും വാതിക്കെ കിടന്നുകൊണ്ട് തന്നെ അമ്മ പറയുകയാണ്. അപ്പോൾ കൂട്ടുകാരെ, ദേ പനിക്കാരെ എല്ലാവരെയും പിടിച്ചിരുത്തിയതേ രാവിലത്തെ കാപ്പി കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ചുട്ട് വെച്ച ദോശയുണ്ട്. പിന്നെ അതുപോലെ ദേ കടലക്കറി ഫ്രിഡ്ജിൽ ഇരുന്നത് ഞാനൊന്ന് ചൂടാക്കിയെന്നേ ഉള്ളൂ. പിന്നെ അല്ലാതെ ഞാൻ ദേ ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാവേ. ദേ എന്നെക്കൊണ്ട് അറിയാവുന്ന രീതിക്ക് ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ശരണ്യക്കൊക്കെ ആണെങ്കിൽ ഒന്നും വേണ്ട എന്നും പറഞ്ഞാണ് ഇരിക്കണത്. പക്ഷേ എന്നാലും ഗുളികയൊക്കെ കഴിക്കേണ്ടതല്ലേ, അത് കാരണം അമ്മക്ക് ഇച്ചിരി കുറവുണ്ട്. അമ്മയുടെ മുഖം കാണുമ്പോൾ തന്നെ അറിയാമല്ലേ, അമ്മക്ക് ഇച്ചിരി ആശ്വാസമുണ്ട്. ചെറിയ തലകറക്കം ഉണ്ടെന്നേ ഉള്ളൂ അമ്മക്ക്. ശരണ്യക്ക് അതല്ല, നല്ല ക്ഷീണമായിപ്പോയി.
എനിക്ക് കുറവുണ്ട്.
അതെ അതെ അതെ, അച്ഛന് കുഴപ്പമില്ല, അച്ഛൻ ആക്റ്റീവായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. എന്നാലും ഞാൻ അച്ഛനെ കൊണ്ടൊന്നും ചെയ്യിക്കുന്നില്ല, ഞാൻ തന്നെയാണ് കഴിയാവുന്നതും ചെയ്യുന്നത്. അപ്പം ഞാനിത് കാണിച്ചു തന്നേ ഉള്ളൂ കേട്ടാ. ഇത് ശരണ്യ കഴിക്ക്, കഴിച്ചാലേ ഗുളിക കഴിക്കാൻ പറ്റുള്ളൂ.
ഇല്ല. ഞാൻ കഴിച്ചോളാം.
അമ്മക്കും ഉണ്ട് ഗുളിക. ഭക്ഷണം കഴിക്ക്. തന്നെ അതേ പാത്രമൊക്കെ ഒത്തിരി കഴുകാനുണ്ട്. ഇനി പാത്രം കഴുകിയിട്ട് വേണം അവർക്ക് മരുന്നൊക്കെ എടുത്ത് കൊടുക്കാൻ. അച്ഛൻ അവനെ തുറന്നു വിട്ടില്ലല്ലോ, ഒന്ന് തുറന്നു വിട്ടേച്ചും ചെയ്. ഞാൻ അവരുള്ളപ്പോൾ എന്നെ കൊണ്ട് ഇതൊന്നും ചെയ്യിപ്പിക്കുകയല്ല കേട്ടോ. പാത്രം കഴുകണതൊന്നും എന്നെ കൊണ്ട് തൊടിയിക്കുകയല്ല. രണ്ടുപേരും അങ്ങനെയൊക്കെ തന്നെ. പിന്നെ ഇപ്പം എനിക്ക് ഓർമ്മ തന്നെ എന്നാ കോവിഡ് സമയത്ത് ഇതുപോലെ ഇവർക്ക് മൂന്ന് പേർക്കും മേലാതെ വന്നു. അന്ന് എനിക്ക് വലിയ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ അന്ന് ഞാനാണ് ഇതെല്ലാം ചെയ്തത്. എനിക്കത് കാരണം വീട്ടുപണി ചെയ്ത് അങ്ങനെ ഒരു ബാലൻസ് ഉണ്ട്. ആദ്യമൊക്കെ ഓരോ പാത്രമായിട്ട് കഴുകി മാറ്റുമായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ഞാൻ കുറേ സോപ്പിട്ട് വെച്ചേച്ച് ഒന്നിച്ചേ കഴുകുള്ളൂ. അമ്മ അവിടെ കിടന്ന് എന്തൊക്കെ പറയണുണ്ട്, ഇന്ന പോലെ അവിടെ കിടക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. നമ്മൾ കഴിച്ച പാത്രമൊക്കെ നമ്മൾ തന്നെയൊക്കെ കഴുകണ്ടേ.
അപ്പം അതേ പാത്രം കഴുകി തീർന്ന്. ഇത്രയും പാത്രം ഞാൻ കഴുകി, എല്ലാം കൂടി കഴുകി കാണിച്ച് നിങ്ങളെ വെറുതെ ബോറടിപ്പിക്കുന്നില്ല. അപ്പം ഞാനിത് കൊണ്ട് വെക്കാൻ പോയി. ഇനി വലിയ കലമൊക്കെ ഉണ്ട്. കാപ്പി കുടിച്ചേച്ചും വന്ന് ആള് ദേ വീണ്ടും മൂടിപ്പുതച്ച് കിടന്ന്. എന്നാൽ ഗുളിക കഴിക്കാൻ ഞാൻ പ്രത്യേകം പറഞ്ഞതാ. ശരണ്യ, ശരണ്യ, ഇത് ഗുളിക കഴിച്ചേച്ച് ശരണ്യ എത്ര വേണമെങ്കിലും കിടന്നുറങ്ങിക്കോ, ഗുളിക കഴിക്ക് വാ. ഞാൻ പറഞ്ഞതല്ലേ കിടക്കരുത്, ഞാനാ പാ പാത്രമൊക്കെ ഒന്ന് കഴുകി വെച്ചേച്ചും വരാം, എന്നിട്ട് ഗുളിക തരാമെന്ന് പറഞ്ഞതല്ലേ. ശരണ്യ കൊതുക് വലയുടെ അകത്താണ് കേട്ടാ, അതാണ് ഇങ്ങനെ കാണുന്നത്. വല പൊക്ക്. ആ ഗുളിക കഴിക്കട്ടെ. എന്നാ ഇത്രയും ഗുളികയുണ്ട് ശരണ്യക്ക്. അപ്പം ഞാൻ വെള്ളം എടുത്തോണ്ട് വരാം കേട്ടാ. ഞാൻ എടുത്ത് തരാം, ഓരോന്നായി എണ്ണം തിരിച്ചെടുത്ത് തരാവേ. ചൂടുണ്ടോ? അത് നോക്കട്ടെ. ഇല്ല ഇല്ല, ചൂടൊന്നുമില്ല. അപ്പം ഞാൻ വെള്ളം എടുത്തോണ്ട് വരട്ടെ. ആ ഈ ഗുളികയും കൂടി കഴി.
മതി.
ആ വെള്ളം തീർത്ത് കുടിച്ചു. അയ്യോ വെള്ളം, അയ്യോ ഇപ്പം രണ്ട് സൈസ് ഗുളിക കഴിച്ചതാണ്.
മതി വെള്ളം.
വെള്ളം കുടി.
മതി മതി കയ്പ.
ആ കയ്പുണ്ടാകും, പനിയുടേതല്ലേ. ഇത് അമ്മക്ക് ഗുളിക കൊടുത്തേച്ചും വരട്ടെ. രണ്ടുപേരും മരുന്ന് കഴിക്കണമെന്നില്ല, കിടന്നുറക്കാണ്. അമ്മേ
ഉം.
വാ എണീക്ക്.
ഞാൻ എണീക്കാം, ഞാൻ എണീക്കാം.
ഈ അമ്മേനെ മരുന്ന് കഴിപ്പിക്കാനാണ് പാട്. ശരണ്യ പിന്നെയും കഴിക്കുക, അമ്മ മടിയാണ്, ഒരു ഗുളികയും കഴിക്കുകയില്ല.
ഞാൻ കഴിക്കും, മരുന്ന് കഴിക്കുന്നുണ്ട്.
അമ്മക്ക് ബി പിയുടെയും ഷുഗറിൻ്റെയും ഒക്കെ ഉണ്ടെന്നും പറഞ്ഞ് ഒരു സാധനവും കഴിക്കില്ല. അതെ ഇത് കണ്ട, ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് സൈസിൽ ഇത് ഒരെണ്ണം കഴിക്കണം.
ഉം. ഇതെല്ലാം കഴിക്കാനാണോ?
ആ പിന്നെ ഇതൊക്കെ കഴിച്ചാലല്ലേ മാറുള്ളൂ. അതുകൊണ്ടല്ലേ അമ്മക്കിപ്പോൾ ഇച്ചിരി ക്ഷീണം കുറഞ്ഞ് കിട്ടിയത്. ഇത് രാവിലെ മാത്രമുള്ളൂ. എന്നാ ഒരെണ്ണം. പിന്നെ ഇന്ന് ഭാഗ്യത്തിന് അച്ഛന് ഗുളികയൊക്കെ തീർന്ന് കേട്ടോ. അച്ഛന് ഇപ്പോൾ ക്ഷീണവും കുറഞ്ഞ് ഇന്നലത്തെ കൊണ്ട് ഗുളികയൊക്കെ തീർന്ന്. ഇന്നലെ വൈകിട്ട് വരെ ഉണ്ടായിരുന്നു.
ഞങ്ങളുടെ രണ്ടുപേരുടെ അല്ലല്ല.
അപ്പം ഞാൻ ഇനി കുടിവെള്ളവും കൂടി വെക്കണം. അപ്പം അക്ക വന്ന നേരത്ത് റെഡിയാകും.
പിന്നെ അത് കൂടാതെ കുടിവെള്ളത്തിൽ ഞാൻ വേണ്ട ഈ മറ്റേ ഈ നമ്മുടെ രാമച്ചം കഴുകി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അതാണ് ഇവിടെ എപ്പോഴും കുടിവെള്ളത്തിൽ ഇടാറുള്ളത്. ഇതിനി വെള്ളം തിളച്ച് കഴിയുമ്പോൾ അരിച്ചാണ് എടുക്കാറുള്ളത്. അപ്പോൾ ഞാൻ വേറെ ഒന്നുമല്ല, ഇനി ബാക്കിയൊക്കെ അക്ക വന്നിട്ട് ഉച്ചക്ക് കഞ്ഞി ഇടലൊക്കെ നടക്കുകയുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ രാവിലത്തെ കാര്യങ്ങൾ കേട്ടോ. അപ്പം ഇവരൊക്കെ എണീറ്റ് കഴിയുമ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ് കേട്ടോ, പനിയൊക്കെ മാറിക്കഴിയുമ്പോൾ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞങ്ങൾക്ക് സുഖമാണെന്ന് പറയുന്നില്ല, കാരണം അറിയാമല്ലോ അവസ്ഥകൾ. അപ്പോൾ ശരി, ഓക്കെ.